നമസ്കാരം. തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഒരു K S R T C ബസ്സിലെ ഡ്രൈവറായ യദുവും തമ്മിലുണ്ടായ വാക്കുതർക്കവും അതിനുശേഷമുണ്ടായ വിവാദവുമെല്ലാം പുതിയ ഒരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ആ കേസന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ന് ഈ ആരോപണ വിധേയനായ യദു ഓടിച്ചിരുന്ന ബസ്സിന്റെ പരിശോധന ഇന്ന് തിരുവനന്തപുരത്ത് നടന്നു. പോലീസ് ആ ബസ് പരിശോധിച്ചു. പോലീസ് ബസ് പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ ബസ്സിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ C C T V camera ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള പ- ആ, ശ്രമമാണ് ഇന്ന് നടത്തിയത്. ആ ബസ്സിൽ സി സി ടി വി ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ബസ്സിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ കേസിലേക്ക് ഒരു വലിയ നിർണായകമായ തെളിവായിരിക്കും ഇത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മേയർ ആരോപിക്കുന്നത് പോലെ Driver Yadu ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക ചേഷ്ടയോടുകൂടിയ ആംഗ്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അതിനുള്ള തെളിവ് ലഭിക്കേണ്ടതാണ്. മാത്രമല്ല, യദു പറയുന്നത് പോലെ മേയറും സംഘവുമാണ് ഇവിടെ നിയമലംഘനം നടത്തിയിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും അതും തെളിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ, പോലീസിന്റെ പരിശോധനയിൽ നിർണായകമായ വിവരം പുറത്തു വരുന്നത് ഈ സി സി ടി വി ക്യാമറകളുമായി, ബസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഡി വി ആറിൽ മെമ്മറി കാർഡ് ഇല്ല എന്ന ഒരു ആ, ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. എങ്ങനെയാണ് ഈ മെമ്മറി കാർഡ് നഷ്ടമായത്? ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും മൂന്ന് സാഹചര്യങ്ങൾ നമുക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം, മേയർ ആരോപിച്ചതുപോലെയുള്ള ആ, പ്രവർത്തനങ്ങൾ, കുറ്റകൃത്യം ഈ ഡ്രൈവർ ചെയ്തിട്ടില്ല എന്നതിന് വ്യക്തമായ തെളിവ് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഉണ്ട്. മാത്രമല്ല, മേയറും സംഘവും നടത്തിയത് ഒരു നിയമലംഘനമാണ് എന്ന വ്യക്തമായ ദൃശ്യങ്ങൾ വോയിസ് അടക്കം ഈ സി സി ടി വിയുടെ ദൃശ്യങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ മേയറുടെ സ്വാധീനത്താൽ K S R T C ബസ്സിൽ നിന്നും ആരോ ആ മെമ്മറി കാർഡ് എടുത്തു മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ സാധ്യത അതാണ്. രണ്ടാമത്തേത്, താൻ കുടുങ്ങുമോ എന്ന ഭയത്താൽ, അല്ലെങ്കിൽ താൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, യദു മേയർ ആരോപിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ യദുവിന്റെ തന്നെ ഇടപെടലോടുകൂടി അതിൽ നിന്നും അല്ലെങ്കിൽ ബസ്സിൽ നിന്നും സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാകാം. മൂന്നാമത്തെ ഒരു സാധ്യത എന്നത്, ഈ ബസ്സിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിൽ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നിരിക്കില്ല. അതായത് സി സി ടി വി ക്യാമറകൾ വെറും ഷോ മാത്രമായിരിക്കാം എന്നിങ്ങനെ മൂന്ന് സാധ്യതകളാണ് ഈ കേസിൽ സംഭവിക്കാനിടയുള്ളത്. പക്ഷേ ഈ മൂന്ന് സാധ്യതകളിൽ സംഭവിക്കാനിടയുള്ളത് ആദ്യത്തേത് തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ. കാരണം K S R T C എന്ന സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം. ആ K S R T C എന്ന സ്ഥാപനത്തിലെ രാഷ്ട്രീയം നമുക്ക് വ്യക്തമായി അറിയാം. തീർച്ചയായും ഭരണകക്ഷി യൂണിയന്റെ വലിയ സ്വാധീനം ആ സ്ഥാപനത്തിന്റെ മേധാവിയെ പോലും, ആ, മേധാവിയുടെ അധികാരത്തെ പോലും ഇല്ലാതാക്കുന്ന തരത്തിൽ, സ്ഥാപനത്തിന്റെ എം ഡിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരമാധികാരം, അമിതാധികാരം ഈ കെ എസ് ആർ ടി സിയിലെ ഭരണപക്ഷ ട്രേഡ് യൂണിയൻ ഉണ്ട് എന്ന് നമുക്കറിയാം. ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഒരു ഘട്ടത്തിൽ കെ എസ് ആർ ടി സിയിലെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിയെ പോലും വിമർശിക്കുന്ന തരത്തിലൊക്കെയുള്ള സംഭവ വികാസങ്ങൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്രമാദിത്വം ഉള്ള അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ അമിതമായ അധികാരങ്ങളുള്ള ഒരു സംഘടനയാണ് കെ എസ് ആർ ടി സിയിൽ ഭരണപക്ഷ ട്രേഡ് യൂണിയൻ. ആ ട്രേഡ് യൂണിയൻ അംഗീക അംഗീകൃത ട്രേഡ് യൂണിയനുകളാണ്. അതുകൊണ്ട് തന്നെ മേയർക്ക് ഈ കെ എസ് ആർ ടി സിയെ സ്വാധീനിച്ചുകൊണ്ട്, കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ തീർച്ചയായും എളുപ്പമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ യദു, ഡ്രൈവർ യദുവിന് ഒരല്പം ജനപിന്തുണ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഈ ജനപിന്തുണയിൽ അല്ലെങ്കിൽ ഒരു പരിധിവരെ ജനവികാരത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഉടനടി യദുവിനെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഗണേഷ് കുമാർ സ്വീകരിക്കാത്തതും അതുകൊണ്ട് തന്നെയായിരിക്കാം. പക്ഷേ ആ ഡ്യൂട്ടിയിൽ നിന്നും, ഡ്രൈവറെ ആ ഡ്യൂട്ടിയിൽ നിന്നും മാറി നിൽക്കാൻ അന്ന് K S R T C പറഞ്ഞിരുന്നു, നിർദ്ദേശിച്ചിരുന്നു. അതിനുശേഷം ഇന്നേ വരെ യദുവിനെ ഡ്യൂട്ടിയിലേക്ക് കയറ്റിയിട്ടില്ല. പോലീസ് ചോദ്യം ചെയ്ത ശേഷം യദുവിനെ ജാമ്യത്തിൽ വിട്ടയച്ചുവെങ്കിലും കെ എസ് ആർ ടി സിയിൽ അല്ലെങ്കിൽ ഈ ബസ്സിൻ്റെ അല്ലെങ്കിൽ മെമ്മറി കാർഡ് എടുത്തു മാറ്റുന്ന രീതിയിൽ സ്വാധീനം ചെലുത്താൻ യദുവിന് പോകാൻ സാധിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഈ തർക്കവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം തെളിവുകളെയും നശിപ്പിക്കാനുള്ള ഒരു പ്രവണത ആദ്യ നിമിഷം മുതൽ തന്നെ മേയർ കാണിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഈ സംഭവങ്ങളുടെ എല്ലാം മൊബൈൽ ദൃശ്യങ്ങൾ ഒരു മറ്റൊരു ആൾ അല്ലെങ്കിൽ മറ്റൊരു ദൃക്സാക്ഷി ഡ്രൈവറുടെ അക അടുത്ത് നിന്ന് പകർത്തുന്നുണ്ടായിരുന്നു. അയാളിൽ നിന്നും ക്യാമറ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വാങ്ങി ഡിലീറ്റ് ചെയ്തു, ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു എന്ന് യദു ആദ്യ ദിവസം തന്നെ മൊഴി നൽകിയിരുന്നതാണ്. അതിന് ഉപോത്ബലകമായ തെളിവുകളും പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ട്. കാരണം മേയർ Arya Rajendran തന്നെ നേരിട്ട് ഈ പറയുന്ന ദൃക്സാക്ഷിയോട് ഫോൺ തരാനായി ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളുണ്ട്. എം എൽ എ ഈ ഫോണുകൾ പിടിച്ചു വാങ്ങി ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തു എന്ന മൊഴിയുണ്ട്. മാത്രമല്ല, മേയറിനൊപ്പം നിന്ന ഒരു യുവാവ് ഈ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്നതും ആദ്യ ദിവസം പുറത്തിറങ്ങിയ ദൃശ്യങ്ങളിലുണ്ട്. അതായത് ഞങ്ങളും നിങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ പ്രശ്നം ഈ ഡ്രൈവറുമായിട്ടാണ്, നിങ്ങളിതിൽ അനാവശ്യമായി ഇടപെട്ട് പുലിവാല് പിടിക്കുകയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തി ആ യുവാവ് ദൃശ്യങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കുന്നത് ആ വീഡിയോയിലുണ്ട്. അതായത് മേയറും സംഘവും അന്ന് തന്നെ അവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത് പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡും സ്വാധീനം ചെലുത്തി ഈ ബസ്സിൽ നിന്നും എടുത്തു മാറ്റാവുന്നതേയുള്ളൂ. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവം നടക്കുന്നത് ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇന്ന് രാവിലെ, അതായത് ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ഒന്നാം തീയതി രാവിലെയാണ് പോലീസ് ഈ വാഹനം പരിശോധിക്കുന്നത്. അതിനു മുന്നേ ബസ് സർവീസ് നടത്തിയിരുന്നു, ബസ് ഗ്യാരേജിനുള്ളിൽ കയറിയിരുന്നു. ഈ ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് എടുത്തു മാറ്റാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത ശേഷമാണ് പോലീസ് ഇന്ന് സി സി ടി വി പരിശോധിക്കുന്നതും അതിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് സന്തോഷത്തോടു കൂടി പ്രഖ്യാപിക്കുന്നതും. ഇതെല്ലാം തീർച്ചയായും അവിടെ അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ബസ്സിൽ നിന്നും തെളിവ് തേച്ചുമാച്ച് കളയാനായി മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ട്, തെളിവ് നശിപ്പിച്ചിട്ടുണ്ട് എന്നതിലേക്ക് നൽകുന്ന സൂചനയാണ്. എന്തായാലും ഇതൊക്കെ സാഹചര്യങ്ങൾ മാത്രമാണ്. തീർച്ചയായും ഇതിന് സ്ഥിരീകരണങ്ങളൊന്നുമില്ല. അന്വേഷണം നടത്തേണ്ടതുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ബസ്സിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങളുണ്ട് എങ്കിൽ അത് ശേഖരിക്കുക എന്നതായിരിക്കണം പോലീസിന്റെ ആദ്യ പണി ഈ മേയറുടെ പരാതി ലഭിച്ചതിന് ശേഷം, പ്രത്യേകിച്ചും മേയറുടെയും എം എൽ എയുടെയും പരാതി ലഭിച്ചതിന് ശേഷം. പക്ഷേ അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഡ്രൈവറുടെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്ന ഡ്രൈവറുടെ പരാതി അടക്കം, ദൃക്സാക്ഷിയുടെ ദൃശ്യങ്ങൾ നശിപ്പിച്ചുവെന്ന ഡ്രൈവറുടെ പരാതി അടക്കം കേസെടുക്കാതെ മാറ്റിവെക്കുകയും മേയർക്ക് അനുകൂലമായി ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് തോന്നിപ്പിക്കുന്ന പ്രശ്ന സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം സംശയിക്കണം. വളരെ വലിയ ദുരൂഹത തന്നെയാണ് ഇതിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് വരെയുള്ള സംഭവ വികാസങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ യദുവിനെ തീർച്ചയായും പണി കിട്ടും എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മെമ്മറി കാർഡ് കാണാതെ പോയ സംഭവം. മൂന്നാമത്തെ ഒരു സാധ്യതയുണ്ട്, അതായത് ഈ ക്യാമറകൾ ഷോകളായിരിക്കുക, മറിച്ച് റെക്കോർഡിംഗ് ഇല്ലാതായിരിക്കുക എന്നത്. അതിന് തീരെ സാധ്യതയില്ല എന്ന് തന്നെയാണ് കെ എസ് ആർ ടി സിയോടടുത്ത കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ബസ്സിൽ ക്യാമറയുണ്ട് എങ്കിൽ തീർച്ചയായും അതിൽ റെക്കോർഡിംഗ് സംവിധാനങ്ങളും ഉണ്ടാകും. ഒരു കുറഞ്ഞ കാലയളവിലേക്കുള്ള റെക്കോർഡിംഗ് മാത്രമേ ഉണ്ടാവൂ. ഏഴ് ദിവസമോ മറ്റുമേ, ഏഴോ പതിനഞ്ചോ ദിവസത്തെ റെക്കോർഡിംഗ് മാത്രമേ ബസ്സിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും ഒഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ക്യാമറയുണ്ടെങ്കിൽ റെക്കോർഡിങ്ങിനുള്ള സംവിധാനവും ഉണ്ടാകുമെന്ന് തന്നെയാണ് K S R T C ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. തീർച്ചയായും അതുകൊണ്ട് മൂന്നാമത്തെ സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതാണ്. ഇവിടെ പ്രബലമായി നിൽക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായി നിൽക്കുന്നത് ഒന്നാമത്തെ ആ, സാധ്യത തന്നെയാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ആദ്യ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടില്ല എങ്കിൽ പോലും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് യദു. തീർച്ചയായും വലിയ രാഷ്ട്രീയ സ്വാധീനം ഈ കേസിൽ ഇടപെടുന്നുണ്ട്. കാരണം യദുവിന് ചില, ആ, ജനകീയ, ആ, പിന്തുണ, ജനങ്ങളുടെ പിന്തുണ ഒരു പരിധിവരെ ലഭിച്ചിട്ടുണ്ട്, യാത്രക്കാരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതുമായി യദു കോടതിയിലേക്ക് പോകാനൊരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള തിരിച്ചടി ഒഴിവാക്കാനായി പരമാവധി തെളിവുകൾ നശിപ്പിക്കുന്നു അധികാരത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.